വിസ്മയത്തുമ്പത്ത് എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ച nayanthara.
വേഗം ഭാര്യ എടുക്കടാ. വായി നോക്കി കടിക്കാനും പിടിക്കാനും കിട്ടാൻ ഓടിക്കോ.
തുമ്പത്ത് എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ച nayanthara കാസ്റ്റിംഗ് ക്രോച്ചിന്റെ ഭാഗമായി മോഹൻലാലുമായി ബന്ധത്തിൽ ഏർപ്പെടുകയും
ഓ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
അങ്ങനെ കഥകൾ എന്താ ആർക്കാ പാടി നടക്കാൻ വയ്യാത്തേ? കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഗുണമുള്ളൂ.
മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ച nayanthara കാസ്റ്റിംഗ് ക്രോച്ചിന്റെ ഭാഗമായി മോഹൻലാലുമായി ബന്ധത്തിൽ ഏർപ്പെടുകയും അബദ്ധത്തിൽ അവർ പ്രഗ്നന്റ് ആവുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു.
ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം. തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
അന്ന് കോട്ടയത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അതീവ രഹസ്യമായി അവരുടെ ഗർഭഛിദ്രം നടത്തിയെന്നും.
ഇപ്പൊ മനസ്സിലായില്ലേ തനി നിറം?
ഇത്രയും വൃത്തികെട്ട ഒരുത്തനെയാണല്ലോ കൂടെ കൊണ്ടിടുന്നെന്ന് ആലോചിക്കുമ്പോ എന്റെ തൊലി ഉരിയുക.
അന്ന് കോട്ടയത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അതീവ രഹസ്യമായി അവരുടെ ഗർഭഛിദ്രം നടത്തിയെന്നും
പോക്കൃതരം പറയരുത്. കാണിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
അതേ തുടർന്ന് മോഹൻലാലുമായുള്ള അവരുടെ സൗഹൃദം വഷളായെന്നും പറയപ്പെടുന്നു.
എന്താ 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 നീ പറഞ്ഞുണ്ടാക്കുന്നത്? എന്നെ എന്റെ കൂടപ്പിറപ്പുകളെ തമ്മിലടിപ്പിക്കാനാ? ആരെന്ത് കണ്ടു?
പുറത്ത് മാന്യൻ, ഉള്ളി തനി ആഭാസൻ.